Advocate M R Abhilash, ഇന്നിപ്പോൾ കോടതി പറയുകയാണ് ആർക്കെതിരെ കേസെടുക്കണം, ആരോടൊക്കെ ചോദിക്കണം എന്നുള്ളത്. പലതവണ ഈ ആനയുടെ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയം കോടതിയുടെ മുന്നിൽ എത്തിയിട്ടുള്ളതാണ്. ഇനി ആനകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആനയ്ക്ക് ഒരു ഒരു എന്താ പറയുക മൃഗങ്ങളോടുള്ള അനീതി എന്ന നിലയ്ക്ക് പോലും ഈ വിഷയം കോടതിയുടെ മുന്നിൽ എത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ തൃശ്ശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ടൊക്കെ ഈ വിഷയം എന്നിയപ്പോൾ എത്തിയപ്പോൾ അതിനെ ആചാരം എന്ന വിഷയത്തിൽ ഒതുക്കിക്കൊണ്ട് അതിനെ എങ്ങനെയാണ് അതിനെ മറികടക്കാൻ ശ്രമിച്ചതെന്നൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ അപ്പോഴും ചട്ടങ്ങളുണ്ട്, ഈ ചട്ടങ്ങൾ പാലിക്കപ്പെടുന്നില്ല. ഇത് വനം വകുപ്പ് മാത്രം നോക്കേണ്ട ഒരു കാര്യമായിട്ടാണോ ഇതിനെ കാണേണ്ടത് അഡ്വക്കേറ്റ് എം ആർ അഭിലാഷ്?
അല്ല സ്മൃതി, ഇവിടെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ക്യാപ്റ്റീവ് എലിഫൻസ് റൂൾസ് ഉണ്ട്, നാട്ടാന പരിപാലന ചട്ടമുണ്ട്. അപ്പോൾ അത് പ്രകാരം മാത്രമാണ് ഇത്തരത്തിൽ ഉത്സവങ്ങൾക്ക് ആനകളെ എഴുന്നള്ളിപ്പിക്കുവാനുള്ള മാനദണ്ഡങ്ങൾ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. അത് എല്ലാവർക്കും, ഉത്സവം ഫെസ്റ്റിവൽ ഓർഗനൈസേഴ്സിന് ഉൾപ്പെടെ എല്ലാവർക്കും അത് വളരെ ശക്തമായിട്ട് നടപ്പാക്കുവാനുള്ള ഉത്തരവാദിത്വമുണ്ട്. ഒരു ജില്ലാതല ഒരു കമ്മിറ്റിയുണ്ട്. മുറിവേറ്റ ആനകളെ, അസുഖമുള്ള ആനകളെ, മദപ്പാടുള്ള ആനകളെ, ഗർഭിണികളായിട്ടുള്ള, പ്രഗ്നൻസിയുള്ള, അതിപ്പം ക്ഷേത്ര ഉത്സവത്തിനെ കൊണ്ടിറക്കുന്ന കാര്യമല്ല പറഞ്ഞ്, അല്ലങ്ങനെയുള്ള ആൾ അതിനെ ഒന്നും നമ്മൾ പരേഡ് ചെയ്യാൻ പാടില്ല. അപ്പം അങ്ങനെ വളരെ ശക്തമായിട്ടുള്ള നിർദ്ദേശങ്ങളുള്ള ഇങ്ങനൊരു പരിപാലന ചട്ടം നിലവിലിരിക്കുമ്പോൾ ഈ റൂൾസ് പ്രകാരം മാത്രമേ ഉത്സവങ്ങളിലും എഴുന്നള്ളിപ്പ് സാധ്യമാകുകയുള്ളൂ. അപ്പൊ അത് എൻഫോഴ്സ് ചെയ്യുന്നതിൽ എവിടെയാണ് പരാജയപ്പെട്ടത് എന്നുള്ളത് ശക്ത വളരെ വ്യക്തമായിട്ട് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്.
അല്ല, ഈ ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനകളെയാണ് കൊണ്ടുവന്നത് അഡ്വക്കേറ്റ് എം ആർ അഭിലാഷ്.
ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും
ഇതിൽ ഗോകുൽ പീതാംബരൻ, ഈ പീതാംബരൻ എന്ന ആന ആക്രമണ സ്വഭാവമുള്ളതാണ്. നേരത്തെയും കൂടുതൽ ആനകളെ കൂടെ കണ്ടു കഴിഞ്ഞാൽ ആക്രമണ സ്വഭാവം കാണിച്ചിട്ടുള്ളതാണത്രേ. അങ്ങനെയുള്ള ഒരു ആനയെ ദൂരേക്ക് koyilandy വരെ കൊണ്ടുവരുന്നു. തലേദിവസം തന്നെ അവിടെ വെയിലത്ത് നിർത്തുന്നു. ചൂടാണല്ലോ, കനത്ത ചൂടാണിപ്പോൾ, നമുക്ക് പോലും താങ്ങാൻ പറ്റാത്ത ചൂടാണ്. അവിടെ മണിക്കൂറുകളോളം അവിടെ നിൽക്കുന്നു. ആനയ്ക്ക് ഒരു ശബ്ദം കേൾക്കുമ്പോഴേക്കും പരിഭ്രാന്തി ഉണ്ടാകുന്നു എന്നുള്ളത് സ്വാഭാവികമായി അതിനെ കാണേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും. അപ്പൊ അത്രയധികം ഒരു പ്രീ ആന്റിസിഡൻസ് ഉള്ള, മുൻകാല അനുഭവങ്ങളുള്ള അക്രമകാരിയാണ് എന്ന് ബോധ്യപ്പെട്ട ഒരു ആനയെ പരേഡ് ചെയ്യിപ്പിക്കുന്നതിന് മുമ്പ് അത് എത്രത്തോളം ചട്ടവിരുദ്ധമാണ് എന്നുള്ളത് പരിശോധിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. ആരാണോ ഇതിന് ഉത്തരവാദികളായവർ, they shall have to be taken to task. പിന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും ഈ ക്യാപ്റ്റീവ് Elephant റൂൾസ് ശക്തമായിട്ട് എൻഫോഴ്സ് ചെയ്യണം, അത് പ്രകാരമാണ് ആനകളുടെ എഴുന്നള്ളിപ്പ് നയിക്കപ്പെടേണ്ടത് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അത് പ്രകാരമാണെങ്കിൽ രണ്ട് ആനകൾ തമ്മിൽ സഫീഷ്യൻ്റ് ആയിട്ടുള്ള സ്പേസ് അത് എത്രയാണെന്ന് ജില്ലാ കമ്മിറ്റി ഓരോ ഓരോ നാടിന്റെയും സാഹചര്യം അനുസരിച്ച് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ആ സഫീഷ്യൻ്റ് ആയിട്ടുള്ള സ്പേസ് അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്.
അതെ,
അത് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയാതെ പോകുന്ന ചില അവസരത്തിൽ ആനകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ
അതായത് പൊതുവായ പൊതുവായ ഒരു ചട്ടം സംസ്ഥാനത്തെ ആകെ ഒരു പൊതുവായ ചട്ടമില്ല എന്നുള്ളതൊരു പോരായ്മയായി തോന്നുന്നുണ്ടോ അഡ്വക്കേറ്റ് എം ആർ അഭിലാഷ്? ഇപ്പോൾ ഓരോ പ്രദേശത്തെയും ഓരോ ഉത്സവങ്ങളുടെയും വലിപ്പം അനുസരിച്ച് അല്ലെങ്കിൽ ഓരോ ദേശത്തെയും രീതി അനുസരിച്ചൊക്കെ അതിനൊക്കെ വ്യത്യാസ വ്യത്യാസമുണ്ടാകാം എന്നുള്ളത് അതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ടോ? അതിലൊരു വ്യക്തതക്കുറവുണ്ടാക്കുന്നുണ്ടോ?
സ്മൃതി, ഈ ഒരു ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ എനിക്ക് ഒരു പരിമിതിയുള്ളത് ഈ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ പെൻഡിങ് ആയിട്ടുള്ള കേസ് നടത്തുന്നത് ഞാനാണ്, അപ്പിയർ ചെയ്തത് ഞാനാണ്.
ആഹാ.
അവിടെ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾക്ക് വേണ്ടിയാണ് അപ്പിയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു പരിമിതി അവിടെയുണ്ട്. പക്ഷേ എന്നാൽ തന്നെയും ഈ സംസ്ഥാനമൊട്ടാകെ ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു സെറ്റ് ഓഫ് ചട്ടങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ഡിസ്ട്രിക്ട് കമ്മിറ്റി ഇത് നിശ്ചയിക്കണമെന്ന് സർക്കാർ പറഞ്ഞിരിക്കുന്നതെന്ന് നാം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. ഓരോ പ്രാദേശികമായിട്ട് ഓരോ സ്ഥലത്തും ഇപ്പം ലഭ്യമായിട്ടുള്ള സ്ഥലത്തിന്റെ പരിമിതിയുടെ അനുസരിച്ചിട്ടാണ് ഈ ആനയെ എഴുന്നള്ളിപ്പിക്കാൻ കഴിയുക. അപ്പോൾ അവിടെ ഒരു കട്ട് ആൻഡ് ഡ്രൈ ആയിട്ടുള്ള ശക്തമായിട്ടൊരു ക്ലിപ്തമായിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നടപ്പിൽ വരുത്തുന്നതിന് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കാം അത്തരത്തിൽ സഫീഷ്യന്റ് സ്പേസ് എന്ന് ചട്ടം പറയുന്നത്. അപ്പൊ സഫീഷ്യന്റ് സ്പേസ് എന്ന് പറയുന്നത് ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് വ്യക്തമാക്കുവാൻ വേണ്ടി ഇത്ര മീറ്റർ എന്ന് പ്രിസ്ക്രൈബ് ചെയ്യുകയുണ്ടായി. പക്ഷെ അത് പ്രായോഗികമല്ലെന്ന് കണ്ടിട്ടാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അത്തരത്തിലുള്ള ഡയറക്ഷൻസ് സ്റ്റേ ചെയ്തത്. അപ്പോൾ ഓരോ സ്ഥലത്തും പ്രാദേശികമായിട്ട് ചില പരിമിതികളുണ്ട്. സംസ്ഥാനമെമ്പാടും എൻഫോഴ്സ് ചെയ്യാൻ കഴിയുന്ന നാട്ടാല നാട്ടാ ക്യാപ്റ്റീവ് elephant റൂൾസ് ഉണ്ട്. പക്ഷേ ഈ വ്യത്യസ്തതകൾ കണക്കിലാക്കാതെ എൻഫോഴ്സ് ചെയ്യുന്നതിനകത്തൊരു പരിമിതിയുണ്ട്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കഴിഞ്ഞ ദിവസവും ഇത് സംബന്ധിച്ച് മറ്റേതോ കക്ഷി മെൻഷൻ ചെയ്തപ്പോ പറയുകയുണ്ടായി, ഈ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾ നിലനിൽക്ക നിലനിർത്തപ്പെടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡയറക്ഷൻസ് സ്റ്റേ ചെയ്തത്. പക്ഷേ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഹൈക്കോടതിയിലേക്ക് പൊക്കോളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴും ഈ വ്യവഹാരം ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. ഇതുപോലെ ഒരു മഹാദുരന്തം ഉണ്ടായപ്പോൾ പെട്ടെന്ന് തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അത് സംബന്ധിച്ചിട്ടുള്ള കേസെടുക്കുകയും അത് അവർ കോഗ്നൈസൻസിൽ ആ വിഷയം എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ കോടതി തീരുമാനിക്കട്ടെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ എങ്ങനെ ശക്തമായിട്ട് ഈ ക്യാപ്റ്റീവ് elephant റൂൾസ് പ്രകാരം നേരിടാൻ കഴിയുമെന്നുള്ളത്.
അപ്പോഴും ഈ അപ്രായോഗികമാണ് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഹൈക്കോടതി കൊണ്ടുവന്ന മാർഗരേഖ എന്ന് സുപ്രീം കോടതി പറയുമ്പോഴും നാട്ടാന പരിപാലന ചട്ടം പാലിക്കണമെന്ന് കൃത്യമായി തന്നെ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ആനകളുടെ വിശ്രമത്തിന്റെ കാര്യത്തിൽ. അതുപോലെ എഴുന്നള്ളിപ്പോ ഒരു ഉത്സവം കഴിഞ്ഞ് അടുത്ത ഉത്സവത്തിനിടയ്ക്ക് ഇത്ര ഗ്യാപ്പ് ഉണ്ട്, അവർക്ക് ഇത്ര ദിവസം കഴിഞ്ഞേ മറ്റൊരു ഉത്സവത്തിലേക്ക് അവയെ കൊണ്ടുപോകാവൂ എന്നുണ്ട്. ഇതൊക്കെ പാലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ള സംശയം അവിടെ നിൽക്കുന്നു, ചോദ്യങ്ങൾ അവിടെ നിൽക്കുന്നു.